ഹലോ മുത്തുമണീസ്, അന്നേരം നമുക്ക് സിമ്പിളായിട്ട് ഇന്ന് ഒരു coliflower fry ചെയ്തെടുക്കാം കേട്ടോ. അന്നേരം ഈ കോളിഫ്ലവറൊക്കെ എൻ്റെ മോനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനിത് ഒരു ദിവസം ഉണ്ടാക്കിയപ്പോൾ അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഉണ്ടാക്കാനായിട്ട് വിചാരിച്ചത് കേട്ടോ. അന്നേരം ഞാൻ വിചാരിച്ചെന്നാൽ വീഡിയോയും കൂടി എടുത്തേക്കാന്ന്. ആദ്യം നമ്മൾ ഈ കോളിഫ്ലവറൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നല്ല നോക്കി എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെന്ന് വെച്ചാൽ ഇത് വാങ്ങിച്ചുകൊണ്ട് വന്ന് അതുപോലെ നമ്മൾ യൂസ് ചെയ്യരുത്. കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട്, ചൂടോ തിളപ്പിച്ചിട്ടോ അതിനകത്ത് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഈ കോളിഫ്ലവർ അതിനകത്ത് മുക്കി വെക്കണം കേട്ടോ. കാരണം പുഴുവൊക്കെ കാണും, ഇതിങ്ങനെ ഇരിക്കുന്നതുകൊണ്ടേ പുഴുവൊക്കെ കാണും. അന്നേരം അതെല്ലാം ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ മുക്കി വെച്ചിട്ട് വേണം എടുക്കാൻ, അല്ലെങ്കിൽ പിന്നെ പണി കിട്ടും കേട്ടോ. കാരണം ലാസ്റ്റ് ഇനി ഞാൻ ഉണ്ടാക്കി എന്ന് പറഞ്ഞ് ഉണ്ടാക്കി നോക്കിയിട്ട് വയറിളക്കം പിടിച്ച് കിടന്ന എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ നമ്മൾ ഇത് ദാണ്ട് ഇങ്ങനെ ചെറിയ ആദ്യം ആദ്യമേ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണ്ട. ആദ്യം നമ്മൾ ആ ഒരു തണ്ടിൽ നിന്നെല്ലാം വിടിവിച്ചെടുത്തിട്ട് നമ്മൾ നമ്മുടെ എന്നാ ബൗളിനകത്ത്, ഞാൻ പറഞ്ഞ പോലെ ബൗളൊന്നുമല്ല, ഞാൻ ഒരു ചരുവം എടുത്തേക്കുന്നത്. ആ ചരുവത്തിനകത്തോട്ട് വെള്ളം ചൂടാക്കിയിട്ട് അതിനകത്ത് ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഞാൻ ഇട്ട് ഇതാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ ചെയ്യുന്നത് എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ മണ്ട ഭാഗത്ത് ഇത് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ എടുത്ത് ഇട്ടിട്ടൊക്കെയല്ലേ വരുന്നത്. അന്നേരം ഒരു ചെറിയ കറുത്ത പാട് പോലെ കാണും കേട്ടോ. അന്നേരം ഞാൻ അത് പോകാനായിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ ഇങ്ങനെ ആക്കി എടുക്കുകയാണ് കേട്ടോ. ഒന്ന് ചുരണ്ടി ചുരണ്ടി കൊടുക്കുകയാണ്, അങ്ങനെ വേണമെങ്കിൽ പറയാം. എന്നിട്ട് ഞാൻ തിളച്ച വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തോട്ട് കുറച്ച് ഉപ്പും ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇപ്പോൾ ഉപ്പ് ഇടുന്നതുകൊണ്ട് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ മസാല തയ്യാറാക്കുമ്പോൾ അതിനകത്ത് ഉപ്പ് കുറച്ചെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നല്ല ഉപ്പായിരിക്കും, നല്ല പണി കിട്ടും. എനിക്ക് ആദ്യം ആദ്യം ഞാൻ വറുത്തപ്പോൾ എനിക്ക് പണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്. പിന്നെ നമ്മളിത് തീരെ അങ്ങ് പൊടിയാക്കി ഇപ്പം അരിയണ്ട. ഇപ്പം നമ്മളൊന്ന് രണ്ട് പീസൊക്കെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വറക്കാൻ സമയത്ത് പൊടി പൊടിയായിട്ട് അരിഞ്ഞാൽ മതി. ഇതാ കണ്ടോ, ഇങ്ങനെ അരിഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഇതിങ്ങനെ പൊടിയായിട്ട് അരിയണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് അരി. എനിക്കിങ്ങനെ അരിയുന്നതാണ് കേട്ടോ ഇഷ്ടം. അതാകുമ്പം ഉള്ളെല്ലാം നല്ല കുക്കായിട്ട് കിട്ടും കേട്ടോ. ആ പിന്നെ മൈദമാവില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്തോ ഇതൊരു ബ്രെഡ് എടുത്തിട്ട് അത് മിക്സിയിലങ്ങ് അടിച്ച് എന്നിട്ട് അതെടുത്ത് ഇതിനകത്ത് ഒഴിച്ചു.
എന്നിട്ട് നമ്മൾ അതിനകത്തോട്ട് കുറച്ച് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇടാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി ഈ മഞ്ഞൾപ്പൊടി ഇട്ടാണല്ലോ വെള്ളത്തിൽ ഇടുന്നത്. എന്നിട്ട് ഇച്ചിരി കുരുമുളക് പൊടി, ഉപ്പ്, ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ, കാരണം കളറിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാല നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ പെരുംജീരകം ഉണ്ടെങ്കിൽ അത് പൊടിച്ച് അത് മാത്രം ഇട്ട് കൊടുത്താലും മതി. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റമായ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുക കേട്ടോ. കോൺഫ്ലോറോ മൈദ ഇട്ട് കൊടുക്കുക. മൈദ ഇട്ട് കൊടുത്താൽ ക്രിസ്പി ആയിട്ടിരിക്കത്തില്ല, അത് പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അതെല്ലാം തളർന്ന പോലെ ആവും. ഞാൻ കോൺഫ്ലോർ ആകുമ്പോൾ വലിയ കുഴപ്പമില്ല, കുറേ നേരത്തേക്ക് അങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. എന്നിട്ട് ഇത് ഓരോന്നോരോന്നായിട്ട് വറുത്തെടുക്കുക. അതാ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ മറക്കല്ലേ. അന്നേരം അത്രയേ ഉള്ളൂ കേട്ടോ.